നമ്മുടെ ചീര വിളവെടുത്ത് കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ തൈക്കൽ പട്ടുചീര എന്ന് പറയുന്ന സാധനം. ഇതാണ് നമ്മുടെ ചീരയുടെ ഇലയുടെ ഒരു വലിപ്പം കാണാം. ഇത്രയും നല്ല ചീര നമുക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, നമുക്ക് എല്ലാവർക്കും പറ്റും. ആ ഒരു ഇല മാത്രമല്ല, ആ ചെടിയിലെ ഏകദേശം എല്ലാ ഇലകളും അതുപോലെ തന്നെ വരും. ഈ ചെടി മാത്രമല്ല, ചെടികളിലും ഇലകൾ കണ്ടറിയാം. എന്റെ കൈപ്പത്തിയേക്കാളും വലുതാണ് ഈ ചീരയുടെ ഇലകൾ. അത് ഇതൊന്നും മൂത്തിട്ട് പോലുമില്ല. എത്രത്തോളം ബ്രാഞ്ചസ് വന്നിട്ടുണ്ടെന്ന് നോക്കാം. എത്രത്തോളം ബ്രാഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചീര ചെയ്യാൻ പറ്റും. ഇതൊന്നും ഈ പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയുന്ന ഈ ഷീറ്റ് ഇട്ട് നമ്മൾ ചെയ്യുന്ന ഈ മെത്തേഡിന്റെ കൂടെ ഒരു പ്രത്യേകതയാണ്. എന്ന ആ പരിചരണം, വളങ്ങൾ, ഇതെല്ലാം കൊണ്ടാണ് ഈ ചീര നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ നിൽക്കുന്ന എല്ലാത്ത ചീരയും ഏകദേശം ആ വലിപ്പത്തിലേക്ക് ഉള്ള ചീരകളാണ്. ഇതേപോലെ ഇന്റർ ക്രോപ്പിംഗ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒരു സൈഡിൽ വഴുതനയും ഒരു സൈഡിൽ ചീരയുമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് ചെയ്യാം. ഇതാണ് തൈക്കൽ പട്ടുചീര എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ ഒരു നാടൻ ഇനമാണ്. ഇത് വ്ളാത്താങ്കര എന്ന് പറയുന്ന ചീരയാണ്. ഇത് തിരുവനന്തപുരത്തിന്റെ ഒരു പ്രത്യേകതയുള്ള ഒരു പ്രാദേശികമായിട്ടുള്ളൊരു ഇനമാണ്. ഇവിടെ പക്ഷേ കൂടുതലായിട്ടും നമ്മൾ ഈ തൈക്കൽ പട്ടുചീര തന്നെയാണ് ചെയ്തിരിക്കുന്നത്. തൈക്കൽ പട്ടുചീരയാണ് എനിക്ക് തോന്നുന്നു കുറച്ച് ടേസ്റ്റിയുള്ള, ഞാനിതുവരെ ഉപയോഗിച്ചതിൽ കുറച്ച് നല്ല ടേസ്റ്റുള്ള ചീരയാണ്. കാരണം നാല് തരം ചീരകളാണ് കേരളത്തിൽ ലഭിക്കുന്നത്. ഒന്ന് ഈ തൈക്കൽ പട്ടുചീര, രണ്ട് വ്ളാത്താങ്കര ചീര, മൂന്ന് അരുൺ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, പിന്നെ റെഡ് റോസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. റെഡ് റോസിന്റെ തന്നെ പച്ചച്ചീരയെ നമ്മൾ സുന്ദരി ചീര എന്നും പറയുന്നൊരു ഐറ്റമുണ്ട്. ഇത് പച്ചച്ചീരയാണ്. ഇത് ഏകദേശം സുന്ദരി ചീരയുടെ ഒരു വെറൈറ്റി ആയിട്ട് വരും. സുന്ദരി ചീരയാണെങ്കിൽ പക്ഷേ ഇവിടെ ഒരു റോസ് കളർ കൂടെ വരും. ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ള ചീര എന്ന് പറയുന്നത് ഈ ചീരയാണ്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇലക്കറിയാണ്. എല്ലാ വീടുകളിലും ഇത് കൃഷി ചെയ്യാൻ പറ്റും. ഇതുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ ഒരു നേരത്തെ കറിക്ക് നമുക്കിത് എടുക്കാൻ പറ്റും. എല്ലാവർക്കും ഈ ചീര കൃഷി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.